ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡാണെങ്കിൽ മിത്ര ബാലനോട് സംസാരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ കുറച്ച് പേടിച്ചിട്ടാണ് സംസാരിക്കുന്നുണ്ടെങ്കിലും പിന്നീട് മിത്ര നല്ല ധൈര്യത്തിൽ തന്നെ സംസാരിക്കേണ്ട. അങ്കിളെ, അങ്കിളൊന്നും വിചാരിക്കരുത്. അങ്കിൾ ആര്യനെ മാത്രം വേറൊരു രീതിയിലാണ് കാണുന്നത്. ആകാശേട്ടനെയും ആനന്ദിനെയും അനുവിനെയൊന്നും കാണുന്ന പോലെയല്ല ആര്യനെ കാണുന്നത്. ആര്യനോട് ഒരു ഇഷ്ടവും അങ്കിൾ പ്രകടിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോ ബാലൻ തിരിച്ചു പറയണ്ട്, മോളെ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആനന്ദും ആകാശൊക്കെ എന്നോട് പെരുമാറുന്ന പോലെയാണോ ആര്യൻ എന്നോട് പെരുമാറുന്നത് എന്ന് ചോദിക്കുമ്പോ മിത്ര ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം ബാലൻ പറയണ്ടേ, മോളെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നിങ്ങൾക്ക് പിള്ളേരായാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അച്ഛനമ്മമാർക്ക് എല്ലാ മക്കളും ഒരുപോലെയാണ്. പ്രത്യേകിച്ച് എനിക്ക് എന്റെ മക്കളെല്ലാം ഒരുപോലെയാണ്. ഒരാൾ വലുതെന്നോ ഒരാൾ ചെറുതെന്നോ ഒന്നുമില്ല. പിന്നെ ആര്യൻ, അവന് ചെറുപ്പം തൊട്ട് ഞാൻ വലിയൊരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, അവനെ IAS കാരനാക്കുമെന്ന്. കാരണം അവന് മാത്രമേ അതിനെ പെട്ടെന്ന് എത്തിപ്പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ബാക്കി മക്കളെക്കാളും അവനായിരുന്നു കുറച്ചുകൂടി കാര്യവും കുറച്ചുകൂടി കാര്യശേഷിയും പഠിക്കാൻ മിടുക്കനൊക്കെ അവനായിരുന്നു. അതുകൊണ്ട് അവൻ IAS കാരനാക്കണം, അവൻ IAS കാരനാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആയി കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അവനായില്ല. എന്നാലും എനിക്ക് കുഴപ്പമില്ല, കാരണം അവൻ നിന്നെ IAS കാരിയാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. മോളെ, അവൻ നിന്റെ കഴുത്തിലൊരു താലി കെട്ടിയിട്ടുണ്ട്. താലി എന്ന് പറഞ്ഞാൽ ഒരു ഭാരം ആവരുത്. അത് ഭാര്യയുടെ എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഭാര്യയ്ക്ക് ഒരു വിഷമവും ഇല്ലാതെ നോക്കണം എന്നുള്ളതാണ്. ഞാൻ ഗോമതിനെ കൊണ്ടുവന്നത് സ്നേഹിച്ചു കൊണ്ടുവന്നപ്പോ ഞാനൊരു കാര്യം മാത്രം മനസ്സിൽ വിചാരിച്ചുള്ളൂ, അവളെ വേദനിപ്പിക്കരുത്, അവൾക്ക് വിഷമിപ്പിക്കണ ഒരു കാര്യം ചെയ്യരുത്, അവളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി കൊടുക്കണമെന്ന്. അതുപോലെ തന്നെയാ ഞാൻ എല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാ ആര്യം നിന്നോട് ചെയ്യണത്. അതെനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ മോളെ, നീ വിഷമിക്കുമ്പോ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. രാത്രി ഫുള്ളും നീ അവനെയും കാത്ത് ഉറക്കമൊഴിച്ച് നിൽക്കുമ്പോ എനിക്കതാ സഹിക്കാൻ പറ്റാത്തത് എന്ന് മിത്ര പറയണ്ട്. ആര്യം ഭയങ്കര പാവമാണെങ്കിൽ അങ്കിള് വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ടെങ്കിലും ആളൊരു പാവമാണെന്നൊക്കെ പറയുമ്പോ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ബാലൻ പറഞ്ഞ ഓരോരോ കാര്യമുള്ള ലാസ്റ്റ് മിത്ര അടുത്ത്, നോക്ക് മോളെ, എനിക്കെല്ലാം അറിയാം, മോള് പറഞ്ഞതൊക്കെ ശരിയാണ്, എനിക്ക് മോളോട് ഒരു ദേഷ്യമില്ല, ഭർത്താവിന് വേണ്ടി നീ സംസാരിച്ചല്ലോ, അത് വലിയൊരു കാര്യമാണ്, നിനക്ക് അവൻ അത്ര ഇഷ്ടമായത് കൊണ്ടിട്ടാണല്ലോ നീ അവന് വേണ്ടി സംസാരിച്ചത്, എനിക്കത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, നാളെ തന്നെ ആര്യനോട് ഗോമതി സ്റ്റോഴ്സിൽ വരാൻ പറയണം എന്ന് പറഞ്ഞിട്ടാണ് ബാലൻ അങ്ങോട്ട് പോണത്. മിത്രക്കാകെ അയ്യടാ ഇത്ര ഒന്നിനെ സംസാരിച്ചത് പിന്നെ ആരോടാ എന്ന രീതിയിലായി പോയിട്ടോ. മീനാക്ഷിയൊക്കെ കൈ കൊടുക്കുന്നുണ്ട്. മിത്ര അടിച്ചു പൊളിച്ചു, എന്തായാലും അടിപൊളി, നീ അങ്കിളുടെ മുഖത്തൊക്കെ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയുമ്പോ മിത്ര പറയണ്ടേ, എന്തായാലും പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞപ്പോ ഒരു സമാധാനം ഉണ്ട് മീനാക്ഷി ചേച്ചി എന്ന് പറയാണ്. അതിനുശേഷം ആര്യനെ ഉപദേശിക്കുന്നുണ്ട് ആനന്ദും ധർമ്മനും കൂട്ട്. ധർമ്മന്റെ ആനന്ദിന്റെ മുമ്പിൽ തന്നെ ആര്യൻ പറയുന്നുണ്ട്, എനിക്കിപ്പോ ഒരു ആഗ്രഹമേ ഉള്ളൂ, എന്റെ മിത്ര ആരുടെ മുമ്പിലും ഒറ്റപ്പെട്ടു പോരുത്, ആരും ഇല്ലാതായി പോരുത്, നാളൊരു സമയത്ത് ഞാൻ മരിച്ചാലും അവള് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ ജീവിക്കണം, അതിനു വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നതെന്നൊക്കെ പറയുമ്പോ ഇത് കേട്ട് മിത്രക്ക് സന്തോഷമാവാട്ടോ. അവള് പഠിക്കാൻ വേണ്ടി അവൾക്ക് ബസ് കാശ് വേണ്ടിട്ട് ഒരു ദിവസം അവള് അമ്മയുടെ മുമ്പിൽ കൈ നീട്ടിയപ്പോ അച്ഛൻ ഒരുപാട് വഴക്ക് പറഞ്ഞു.
അന്ന് പറഞ്ഞ വാക്കുകൾ എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അന്ന് ഞാൻ കുറിച്ചിട്ടതാണ് എന്റെ ഭാര്യ ഒരാളുടെ മുമ്പിൽ കൈ നീട്ടരുത് എന്നുള്ളത്. അതുകൊണ്ട് അതിനു വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്നൊക്കെ പറയുമ്പോ ആനന്ദും അതുപോലെ തന്നെ ധർമ്മനും ഒക്കെ പറയുന്നുണ്ട്, എടാ നീ പണിക്ക് പോണതൊക്കെ നല്ല കാര്യം, പക്ഷെ നീ താമസിച്ചു വരുമ്പോ വീട്ടുകാരുടെ ആ ഒരു അവസ്ഥ, അവരുടെ ഒരു മാനസികാവസ്ഥ, ആ ഒരു പേടിയും കൂടി നീ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്ര ലേറ്റ് ആയിട്ട് നീ വരരുത്. പ്രത്യേകിച്ച് നീ ഫുഡ് ഡെലിവറിക്കാണ് പോണത്. അങ്ങനെ ഡെലിവറി ചെയ്തത് നീ വല്ല കമ്പനിയിലോ ഓഫീസിലാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നീ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ആശ്വസിക്കായിരുന്നു. നീ ഫുഡ് ഡെലിവറിക്കായിട്ട് ഇങ്ങനെ പോകുമ്പോഴേക്കും ഏത് സമയത്ത് എപ്പോഴാ വരുന്നെന്ന് അറിയാണ്ട് ഒരു പേടിയോട് കൂടി വീട്ടിലൊരു കാത്തു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് നീ മനസ്സിലാക്കണം. നിന്റെ ഭാര്യയും അതിൽ പെടും എന്നൊക്കെ പറയുമ്പോ ആര്യം പറയുന്നുണ്ട് അതെനിക്ക് മനസ്സിലായി ഏട്ടാ, ഞാനത് ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയണം. ശേഷം മിത്ര ആര്യനോട് പറയണ്ട, ആര്യ എനിക്ക് പുറത്ത് വെച്ചിട്ട് ആര്യനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് സംസാരിച്ചാൽ എന്റെ ഹൃദയം നിന്നു പോകും. ഞാൻ 2-3 ദിവസമായിട്ട് ആര്യനോട് പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പക്ഷെ പറ്റുന്നില്ല, എനിക്ക് ആകെ ഒരു വിഷമമൊക്കെയാണ്. അപ്പൊ ആര്യം പറയണ്ടത് നമുക്ക് ഇപ്പൊ തന്നെ പോകാന്ന് പറയാണ്. മിത്ര പറയണ്ട വേണ്ട, ആര്യനൊരു ദൂരെ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ആര്യനൊന്ന് കിടന്ന് വിശ്രമിച്ചിട്ട് നമുക്ക് പുറത്തു പോയിട്ട് തന്നെ സംസാരിക്കാന്ന് നിർബന്ധം പിടിക്കുകയാണ്. ശരി, പുറത്തു പോയിട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് പുറത്തു പോയിട്ട് സംസാരിക്കാന്ന് പറയാണ്. അപ്പൊ അങ്ങനെ മിത്ര ആര്യനോട് തന്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടി പോവാട്ടോ. മിഥുൻ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ടെന്നോ പഴയ ഫോട്ടോകളൊക്കെ കാണിച്ച് ഭീഷണിപ്പെടുത്തുവാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയാണ്. പക്ഷെ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ആര്യൻ മിത്രടുത്ത് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ആര്യൻ നിന്നെ ഭീഷണിപ്പെടുത്തിയാലും നീ നിന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ വിശ്വാസമാണ് മിത്രേ, നിന്നെ ചെറുപ്പം മുതൽ കാണുന്നതാണ് ഞാൻ. നീ ഒരാളെ സ്നേഹിച്ചു, അത് മാത്രമേ നീ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഒരു തെറ്റും നീ ചെയ്തിട്ടില്ലെന്ന് ബാക്കി ആരെക്കാളും എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനുണ്ട് നിന്റെ കൂടെ, അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറയുമ്പോ മിത്രക്കൊണ്ട് സന്തോഷമുണ്ടല്ലോ. മിത്ര ആര്യന്റെ കൈ പിടിച്ച് പെട്ടെന്ന് ആര്യന് ഒരു ഉമ്മ കൊടുക്കാണ്. അതാണ് പ്രൊമോയിൽ കാണിച്ചപ്പോ ആര്യൻ ഷോക്കായി നിൽക്കണ ആ ഒരു പ്രൊമോയിൽ ആ ഒരു സീൻ കാണിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ അലോകിന്റെ വിവാഹം അടുത്ത് വരികയാണ്. അപ്പോ വീട്ടിലെല്ലാരും തീരുമാനിക്കുകയാണ് അലോകിന്റെ പേരിലാണ് സ്വത്തുക്കളും വീടുകളും എഴുതി വെക്കണോന്ന്. പക്ഷെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അമ്മയടുത്ത് ഇങ്ങനെ ചോദിക്കണ്ട അനന്തൻ, അമ്മ അങ്ങനെയല്ലേ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തീരുമാനിച്ചതാണല്ലോ വീട് അലോകിനുള്ളതാണെന്നുള്ളത്. ആ അത് ശരിയാ, നമ്മൾ നേരത്തെ തീരുമാനിച്ചതാണ്. ആ അമ്മക്ക് എന്തൊരു ഇഷ്ടക്കുറവ് പോലെ, അമ്മക്ക് ഇഷ്ടക്കുറവുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, ഞങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം അലോകിന്റെ പേരിൽ എഴുതി വെക്കാൻ കുറച്ച് നല്ലതാണല്ലോ. അവന്റെ പെൺവീട്ടുകാർക്ക് കുറച്ചൊരു ഗമ എന്താണ് ഒരു പെട്ടെന്നൊരു ഇഷ്ടക്കൂടുതലൊക്കെ വരുമല്ലോ. ആരോഗ്യന്റെ പേരിൽ ഇത്രയും വലിയ കുടുംബം ഉണ്ടെന്നൊക്കെ അറിയുമ്പോ അവർക്ക് പെട്ടെന്ന് ഒന്നും കൂടി പ്രൊസീഡ് ചെയ്യാൻ തോന്നും. അപ്പൊ അതുകൊണ്ട് അവന്റെ പേര് തന്നെ എത്രയും പെട്ടെന്ന് എഴുതി വെക്കണല്ലേ നല്ലത്. ആ എങ്കിൽ നാളെ തന്നെ ഞാൻ വക്കീലിനെ വിളിച്ചു പറയട്ടെ. ആ വക്കീല് വരട്ടെ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശി അകത്തേക്ക് പോകുന്നുണ്ടോ. കാരണം മുത്തശ്ശി നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ആരോടും മുത്തശ്ശി പറഞ്ഞിട്ടില്ല. വേറൊന്നല്ല, അവർക്കാകെ 2 പേരെ കുട്ടികളെ ഉള്ളൂ, അലോകും മിത്രയും. ഇവർക്ക് അലോകിനെ മാത്രം കൊടുക്കുന്നത് അത്ര നല്ല കാര്യമല്ലോ. പണ്ടത്തെ കാലത്ത് എന്തോ ആമ്പിള്ളേർക്കാണ് എല്ലാ സ്വത്തുക്കളും കൊടുക്കേണ്ടതെന്ന് ആരൊക്കെയോ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇപ്പത്തെ കാലത്തും ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ മുത്തശ്ശി അങ്ങനെയായിട്ട് ചിന്തിക്കണത്. അങ്ങനെ ആണുങ്ങൾക്ക് മാത്രം എല്ലാം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ആണിനും പെണ്ണിനും ഒരേപോലത്തെ അവകാശം വേണം. മിത്ര അങ്ങോട്ട് ആര്യന്റെ കൂടെ പോയാൽ എന്താ പ്രശ്നം? അവള് സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? ചിലപ്പോ ഇവര് കണ്ടുപിടിക്കുന്ന ചെക്കന്മാര് പോലും ചിലപ്പോ അവൾക്ക് സ്യൂട്ട് ആയാലെന്ന് വരും. ആര്യന്റെ കൂടെ പോയിട്ട് അവൾക്ക് സുഖമായിട്ട് പഠിച്ച് നല്ല മിടുക്കിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടുള്ളേക്കാളും ആ പെൺകുട്ടി നന്നായിട്ട് അവിടെ പോയിട്ടാണ് എന്നൊക്കെ മുത്തശ്ശിക്ക് മനസ്സിലാവണം. മുത്തശ്ശി നാളെ വരുമ്പോ ഞെട്ടിക്കാൻ വേണ്ടി പോവാട്ടോ. അലോകിനും സ്വത്തുക്കൾ കൊടുക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ വീടിന്റെ നല്ലൊരു പങ്ക് മിത്രക്ക്, അതായത് വീടും കാര്യങ്ങളൊക്കെ മിത്രക്കാണ്. മിത്രക്കെന്ന് പറഞ്ഞാൽ ആര്യനെയും കൂടെ പെടും കേട്ടോ. മിത്രക്കും മിത്രയുടെ കുടുംബത്തിനെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ആര്യനും അവർക്കൊരു കുട്ടികളുണ്ടായാൽ അവർക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അലോകിനെ പറമ്പും പിന്നെ വേറൊരു സ്ഥലത്ത് വേറൊരു സ്ഥലമുണ്ട്, ആ സ്ഥലമൊക്കെയാണ് അലോകിന്. ബാക്കിയുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ അനന്തനും അനന്തന്റെ അനിയനും അവർക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ മുത്തശ്ശി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ ഈ കാര്യം അറിയാൻ പോണത് നാളെയാണ്. ഇത് അറിയുമ്പോഴേക്കുണ്ടല്ലോ അലോകിന് അങ്ങോട്ട് ദേഷ്യം വരും. കാരണം അലോക് സ്വപ്നം കണ്ടിരിക്കണത് ഒരു പെണ്ണ് കെട്ടാൻ വേണ്ടി മാത്രല്ല, ഈ വലിയൊരു കൃഷ്ണമംഗലം തന്റെ കൈക്കുള്ളിലാകുമല്ലോ എന്നാലോചിച്ചിട്ടാണ്. അങ്ങനെ അലോകിനെ ശരിക്കും ദേഷ്യം വരാൻ പോകുന്ന ഭാഗമായിട്ട് ഇനി കാണാൻ പോണത്. കാരണം മിത്രയ്ക്ക് എന്തായാലും മുത്തശ്ശി കൊടുക്കുന്ന ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം മുത്തശ്ശിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു പേര് കൂടെ അലോകും മിത്രയും വെച്ച് നോക്കുകയാണെങ്കിൽ മിത്രടുത്താണ് കുറച്ചൊരു ഇഷ്ടക്കൂടുതൽ. അത് മാത്രമല്ല മുത്തശ്ശിക്ക് ഈ അനന്തനും അനിയൻ, അനന്തന്റെ അനിയൻ ഗോമതി ഇങ്ങനെ ഇങ്ങനെ വേർതിരിവൊന്നുമില്ല. ഗോമതിക്കും ഗോമതിയുടെ പങ്ക് കൊടുക്കണം. അവളെ ശരിക്കും പറഞ്ഞാൽ കെട്ടിച്ചു വിട്ടിട്ടില്ല. അവൾക്ക് കൊടുക്കേണ്ടതൊന്നും ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല. അവൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് മുത്തശ്ശി തീരുമാനിക്കുന്നത്. ഉള്ളത് ഉള്ളതുപോലെ തന്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും കൊടുക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ സ്ഥലവും കാര്യങ്ങളൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അനന്തനും അവൻ അയാൾക്കും കൊടുക്കുമ്പോഴേക്കും ഗോമതിക്കും എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പൊ ഗോമതിക്ക് മുത്തശ്ശി വിചാരിക്കണം തന്റെ പേരിൽ തന്റെ വീട്ടിൽ കുറച്ച് സ്വത്തുക്കളും കാര്യങ്ങളും, അത് മുത്തശ്ശിയുടെ ഓൺ ആ വീട്ടിലും പ്രോപ്പർട്ടീസും കാര്യങ്ങളും ഉണ്ടല്ലോ, അത് ഗോമതിക്ക് കൊടുക്കാം. പിന്നെ സ്വർണ്ണാഭരണങ്ങളും കാര്യങ്ങളൊക്കെ മരുമക്കൾക്ക് ഇരിക്കട്ടെ എന്നൊക്കെയാണ് മുത്തശ്ശി പ്ലാൻ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുപോലെ. പക്ഷെ ഇതൊന്നും അലോകിന് ഇഷ്ടപ്പെടില്ല. അലോക് പൊട്ടിത്തെറിക്കാൻ വന്ന കാഴ്ചകളാട്ടോ ഇനി കാണാൻ പോണത്. പക്ഷെ ആര്യനും ഇത്രക്കും കോൾ അടിച്ചെങ്കിലും അവർക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളൊരു സമയത്ത് അവരനുഭവിക്കേണ്ടത് തന്നെയാണല്ലോ ഇതൊക്കെ. കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.